വീണ്ടും ദുരൂഹത വിട്ടൊഴിയാതെ നിൽക്കുകയാണ് കർണാടകയിലെ ധർമ്മസ്ഥല. ബി ജെ പി അനുകൂല ചാനലുകൾ ഇതൊരു വ്യാജ ആരോപണം ആണെന്ന് പറഞ്ഞ് പുച്ഛിച്ച് തള്ളിയപ്പോഴും കൂടുതൽ അസ്ഥികൂടങ്ങൾ അവിടെ നിന്നും പുറത്തു വരികയാണ്. ഇന്നലെ നടത്തിയ തെരച്ചിലിൽ അഞ്ച് തലയോട്ടികളും നൂറോളം എല്ലുകളുമാണ് ധർമ്മസ്ഥലയ്ക്കടുത്ത ബംഗളഗുഡയിൽ നിന്നും കണ്ടെടുത്തതെന്നാണ് വിവരം. വനമേഖലയിൽ നടത്തിയ തെരച്ചിലിലാണ് ഇവ കണ്ടെത്തിയതെന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കിയതായി ദേശീയ മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. ധർമ്മസ്ഥലയിലെ മുൻ ശുചീകരണ തൊഴിലാളി ചിന്നയ്യയുടെ നിർണായക വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് കൂടുതൽ കാര്യങ്ങൾ പുറത്തു വന്നത്. ധർമ്മസ്ഥലയിൽ നേരത്തെ ഭൂമി കുഴിച്ചുള്ള പരിശോധനകൾ നിർത്തിവെച്ചതായിരുന്നു. അതിനു പിന്നാലെ കർണാടക സ്വദേശികളായ രണ്ടുപേർ കോടതിയെ സമീപിക്കുകയായിരുന്നു. ചിന്നയ്യ വനമേഖലയിൽ കൂടുതൽ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടത് തങ്ങൾ കണ്ടു എന്നായിരുന്നു അവരുടെ വാദം. അതോടെയാണ് കർണാടക ഹൈക്കോടതി നേരിട്ട് ഇടപെട്ട് ആ വനമേഖലയിൽ വീണ്ടും പരിശോധനയ്ക്ക് ഉത്തരവിട്ടത്. പതിനഞ്ച് ഏക്കറുള്ള വനമേഖലയിലാണ് ഇന്നലെ വീണ്ടും പരിശോധന ആരംഭിച്ചത്. അസ്ഥികഷ്ണങ്ങളെ കൂടാതെ ഇവിടെ നിന്ന് സാരി, മരക്കൊമ്പിൽ കെട്ടിയിട്ട നിലയിലുള്ള കയർ, ഒരു സീനിയർ സിറ്റിസന്റെ കാർഡ്, ഒരു വാക്കിംഗ് സ്റ്റിക്ക്, വിഷം നിറച്ച കുപ്പി എന്നിവയും കണ്ടെടുത്തിട്ടുണ്ട്. ഇവയെല്ലാം കൂടുതൽ പരിശോധനയ്ക്ക് വിധേയമാക്കാനാണ് നീക്കങ്ങൾ. വനം വകുപ്പ് ഉദ്യോഗസ്ഥരുമായി സഹകരിച്ചാണ് ഇപ്പോൾ ഈ പരിശോധന നടത്തുന്നത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും പ്രിൻസിപ്പൽ ഓഫ് കൺസർവേറ്റർ ഓഫീസറുടെയും സാന്നിധ്യത്തിലായിരുന്നു ഇന്നലത്തെ പരിശോധന. അതേസമയം ലഭിച്ച അസ്ഥികൂടങ്ങൾ മനുഷ്യൻ്റേത് തന്നെയാണോ എന്നതിൽ വ്യക്തതയില്ല. ഈ ലഭിച്ച അസ്ഥിഭാഗങ്ങൾ വിദഗ്ധ പരിശോധനയ്ക്കായി ഫോറൻസിക് ലാബിലേക്ക് അയച്ചതായി പ്രത്യേക അന്വേഷണ സംഘം പറയുന്നു. ശുചീകരണ തൊഴിലാളിയായിരുന്ന ചിന്നയ്യയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ ധർമ്മസ്ഥലയിൽ നിന്ന് ഒരു മനുഷ്യന്റെ പൂർണ്ണ അസ്ഥികൂടവും നൂറോളം അസ്ഥിഭാഗങ്ങളും പരിശോധനാ സംഘം കണ്ടെടുത്തിരുന്നു. ഇയാൾ അടയാളപ്പെടുത്തി നൽകിയ പതിമൂന്ന് പോയിന്റുകളിൽ പതിനൊന്നിടത്ത് നിന്നും പുതുതായി കാണിച്ചു കൊടുത്ത സ്ഥലത്തു നിന്നുമാണ് ഏഴ് ദിവസത്തിനുള്ളിൽ ഇതെല്ലാം കണ്ടെടുത്തത്. സർപ്രൈസ് സ്പോട്ട് എന്ന് അന്വേഷണ സംഘം വിശേഷിപ്പിച്ച നേത്രാവതിക്ക് സമീപമുള്ള ബംഗലഗുഡയിലെ കുന്നിൻ മുകളിൽ നിന്നാണ് പൂർണ്ണ അസ്ഥികൂടവും കൂടുതൽ അസ്ഥികളും കണ്ടെത്തിയത്. കൂടുതൽ തെളിവുകൾ കണ്ടെത്തുന്നതിനായി ഇവിടെ തിരച്ചിൽ തുടരുമെന്ന് അന്വേഷണ സംഘം പറയുന്നു. ധർമ്മസ്ഥലയിലെ ഈ ദുരൂഹ മരണങ്ങൾ സംബന്ധിച്ച് വെളിപ്പെടുത്തൽ നടത്തിയ ചിന്നയ്യയെ ആഗസ്റ്റ് ഇരുപത്തിമൂന്നിലാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അറസ്റ്റ് ചെയ്തത്. നിലവിൽ അദ്ദേഹം ജുഡീഷ്യൽ കസ്റ്റഡിയിൽ തുടരുകയാണ്. തെറ്റായ വിവരങ്ങളും വ്യാജ തെളിവുകളും നൽകിയെന്ന് ആരോപിച്ചാണ് ചിന്നയ്യയെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രണ്ടായിരത്തി പതിനാല് കാലഘട്ടത്തിൽ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട നൂറോളം പേരുടെ മൃതദേഹങ്ങൾ ഭീഷണിക്ക് വഴങ്ങി ധർമ്മസ്ഥലയിലെ വിവിധ ഭാഗങ്ങളിലായി കുഴിച്ചിട്ടു എന്നായിരുന്നു ചിന്നയ്യയുടെ ആദ്യത്തെ വെളിപ്പെടുത്തൽ. എന്തായാലും ധർമ്മസ്ഥലയിലെ ബംഗലഗുഡ വനമേഖലയിൽ ഇനിയും കൂടുതൽ തെരച്ചിലുകൾ നടത്താനാണ് നീക്കം. ഇത്രയൊക്കെ അസ്ഥികൾ കിട്ടിയിട്ടും ഇതൊക്കെ എങ്ങനെ അവിടെ വന്നുവെന്ന കാര്യം അന്വേഷിക്കാൻ ഭരിക്കുന്നവർക്കോ പ്രതിപക്ഷത്തിനു പോലുമോ യാതൊരു താല്പര്യവുമില്ല. ധർമ്മസ്ഥലയിലെ കിരീടം വെക്കാത്ത രാജാവായ വീരേന്ദ്ര ഹെഗ്ഡെയെ ഇരുപക്ഷവും അത്രത്തോളം ഭയപ്പെടുകയോ അല്ലെങ്കിൽ ബഹുമാനിക്കുകയോ ചെയ്യുന്നുണ്ട് എന്നതാണ് വാസ്തവം. എന്തായാലും ഇപ്പോൾ കർണാടക ഹൈക്കോടതി നേരിട്ട് ഇടപെട്ട് അന്വേഷിക്കാൻ പറഞ്ഞതിലൂടെ കൂടുതൽ അസ്ഥികൂടങ്ങളും അതോടൊപ്പം സത്യങ്ങളും മറനീക്കി പുറത്തു വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.